വേണ്ടിയിട്ട് ഒരു കാസ്റ്റിംഗ് നടത്തിയപ്പോൾ ഞാനും ഈ ഫുഡ് ഇൻസ്പെക്ടർ സതീഷ് എന്ന് പറഞ്ഞ ക്യാരക്ടറിന് വേണ്ടി ഞാനും ഇദ്ദേഹത്തോടൊപ്പം ചേർന്ന് പല നായകന്മാരെ നോക്കി. അത് സത്യമാണ് കേട്ടോ. പല നായകന്മാരെ നോക്കിയിട്ട് അത് ആര് സിദ്ദിഖ് ഈ വേഷം ചെയ്യാൻ പറ്റിയത്, ആ ബോഡി ലാംഗ്വേജിൽ ചെയ്യാൻ പറ്റിയ ആരാകും? അപ്പൊ പല നായകന്മാരെ പറയും, മലയാള സിനിമയിൽ നായകന്മാരില്ലാഞ്ഞിട്ടല്ല കേട്ടോ, ശ്യാം അറിയാവുന്നല്ലോ, ഒരുപാട് ചിത്രങ്ങൾ നായകന്മാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ആഴ്ചയിൽ 6 7 ചിത്രങ്ങൾ റിലീസാവും. ഇപ്പൊ സമാന്തര ചിത്രമായിക്കോട്ടെ, കൊമേഴ്സ്യൽ ചിത്രമായിക്കോട്ടെ, ഇപ്പൊ നമ്മളൊരു ആർട്ടിസ്റ്റിനെ വിളിക്കുമ്പോൾ അവരുടെ എമൗണ്ട് നമുക്ക് തന്നെ അറിയാം. ഫ്രീ ആയിട്ട് ആരും വന്ന് അഭിനയിക്കില്ല അല്ലേ? ഒരു എമൗണ്ട് എന്ന് വെച്ചാൽ വലിയ എമൗണ്ട് അല്ലേലും ചെറിയ എമൗണ്ട് ചോദിച്ചാലും മീഡിയം എമൗണ്ട് ചോദിച്ചാലും പിന്നെ അവരുടെ അക്കോമഡേഷൻ കാര്യങ്ങളെല്ലാം കൂടി നമ്മുടെ പ്രൊഡക്ഷൻ താങ്ങില്ല. പ്രത്യേകിച്ച് ഇതൊരു തിയേറ്റർ മോട്ടീവായിട്ട് ആദ്യം ഉദ്ദേശിച്ചതല്ല, നിരവധി അവാർഡുകൾ മത്സരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉദ്ദേശിച്ച ഒരു ചിത്രമാണ്. അത് കഴിഞ്ഞ് തിയേറ്റർ റിലീസാവും. അപ്പോഴേക്ക് ഇങ്ങനെ വന്നപ്പോൾ എൻ്റെ മാനസം കണ്ടാണ് വിളിച്ചു, ഈ ക്യാരക്ടറിൽ എന്താ ഒരു കോൺഫിഡൻസ് ഉണ്ടോ, ചെയ്യാൻ പറ്റുമോ, ആർട്ടിസ്റ്റ് അല്ലേ, അപ്പം എന്തെങ്കിലും ക്യാരക്ടർ ഉണ്ടെങ്കിൽ ചെയ്യാം. ഈ സതീശൻ എങ്ങനെയാ അത് ചോദിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ എട്ടുകായിരുന്നു, സതീശൻ എന്നിൽ ചെയ്യാൻ പറ്റുമോ എന്ന് പറഞ്ഞു. ഞാൻ പുള്ളി എൻ്റെ ഫിഗറും ആ ഒരു രൂപസാദൃശ്യവും ഒക്കെ വെച്ചിട്ട് പറഞ്ഞു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കോൺഫിഡൻസ് ഉണ്ടോന്ന് ചോദിച്ചു. അത് കോൺഫിഡൻസ് ചോദിച്ചു. 100-101% എനിക്ക് കോൺഫിഡൻസ് ആണ് ചെയ്യാൻ. പക്ഷെ എന്നെ അത് ഏൽപ്പിക്കാൻ എങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു, അത് ചെയ്യും, ശരി ചെയ്താൽ നന്നായിരിക്കും. ആ ഒരു ഇൻസ്പിറേഷൻ അത് ശ്രദ്ധിക്കാതെ എത്ര നന്ദി പറഞ്ഞാലും ഭയങ്കര ഇൻസ്പിറേഷൻ എനിക്ക് ഭയങ്കര മോട്ടിവേഷൻ തന്നു ആ ഒരു ക്യാരക്ടറിലേക്ക് ഞാൻ എത്താൻ വേണ്ടിയിട്ട്. അപ്പം അതുപോലെ വാൽപ്പൻ സാറിനെ, നമ്മുടെ നിർമ്മാതാവും സംവിധായകനും ഒക്കെ ആയിട്ടുള്ള അദ്ദേഹത്തെയും അപ്പം അവരുടെയൊക്കെ ഒരു എന്താ പറയാ ഒരു പ്രഷറാണ് ചെയ്തോളാൻ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, എന്തുകൊണ്ട് ചെയ്തുകൂടാ? ഒരുപാട് ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ, ഒരു മെയിൻ സ്ട്രീം ആകുമ്പോൾ ഒരു പേടിയുണ്ട് നായകൻ എങ്ങനെ ആയിരിക്കണം. പക്ഷെ ഈ ഒരു സതീശനിലേക്ക് വന്നപ്പോൾ ഫുഡ് ഇൻസ്പെക്ടർ സതീശന്റെ ജീവിതം കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ ഒരു ഫസ്റ്റ് ഷോട്ട് എടുത്തപ്പോൾ ഇവരെല്ലാം പറഞ്ഞു ഒരു ചിത്രത്തിന്റെ കണ്ടാണെങ്കിൽ പോലും ഒരു ഗസൽ സിംഗിന്റെ ഒരു പ്രദേശം ഒരു റിസോർട്ടിൽ ഷൂട്ട് ചെയ്തപ്പോൾ ആദ്യമായിട്ട് എൻ്റെ സീൻ എടുക്കുക. എന്നോട് പുള്ളി പറഞ്ഞത് ഒരു തീരെ അവശനായ നായകൻ ആ സമയത്ത് പക്ഷേ ആ ഗാനം ഗസൽ ഗാനം ഹൃദയം കൊണ്ട് കേൾക്കണമെന്ന് പറഞ്ഞു. ചെവി കൊണ്ട് നമ്മൾ പാട്ട് കേൾക്കാറുണ്ട്, ഹൃദയം കൊണ്ട് എങ്ങനെ കേൾക്കും? എനിക്ക് ഭയങ്കരമായിട്ട് ഇത് എന്ത് ഹൃദയം കൊണ്ട് എങ്ങനെ കേൾക്കും? ആ സമയത്ത് ഹൃദയം കൊണ്ട് കേൾക്കാൻ എങ്ങനെയാണ്? അപ്പൊ ഹൃദയം കൊണ്ട് കേട്ട് നോക്കും, ചെവി കൊണ്ട് കേൾക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ആ സീൻ ഒരു നല്ലൊരു തുടക്കമായി. ഫസ്റ്റ് എടുത്ത ആ സീൻ തന്നെ ഹൃദയം കൊണ്ട് കേട്ടു. ഞാൻ ഗ്ലിസറിനില്ലാതെ കരഞ്ഞു എന്നുള്ള സത്യം. അത് കൂടാതെ ക്രൂസ് അല്ല, അത് അതൊക്കെ എല്ലാവരും അത് ഭയങ്കരമായിട്ട് ആ സന്തോഷം അവർ നന്നായിട്ട് ചെയ്തു എന്ന് പറഞ്ഞു. ഓരോ സീനും ഇംപ്രവൈസ് ചെയ്തു എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ മനോധർമ്മം അനുസരിച്ച് എനിക്ക് ചെയ്യാൻ പറ്റിയെന്ന് തോന്നുന്നു. പിന്നെ പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത്. നല്ലൊരു ക്യാരക്ടറാണ് ഫുഡ് ഇൻസ്പെക്ടർ സതീഷ്. കാര്യം ആ സതീഷിനെ കുറിച്ച് അറിഞ്ഞപ്പോൾ എനിക്ക് ചിലപ്പോൾ ഞാൻ രാത്രികളിലൊക്കെ കരഞ്ഞു പോകും. കാര്യം അത്രയും ഒരു ക്യാരക്ടറാണ് ഈ സതീശൻ. ഇയാള് എനിക്ക് ഈ ജീവിച്ചിരുന്ന വ്യക്തിയാണോ എന്നറിയില്ല, പക്ഷേ അദ്ദേഹത്തെ കണ്ടൊന്ന് കാണണമെന്നുണ്ടായിരുന്നു ഈ സിനിമയ്ക്ക് മുമ്പ്, അഭിനയിക്കുന്നതിന് മുമ്പ്. കാര്യം അത്രയും ത്യാഗം ഉള്ളിലൊതുക്കിയ ഒരു മനോവശമുള്ള ഒരു എന്താ പറയുക, ചിത്രത്തിന്റെ പേര് പോലെ നിഴൽ വ്യാപാരികൾ പോലെ തന്നെ മനോ വ്യാപാരം നെഞ്ചിലേറ്റി നടക്കുന്ന വിങ്ങിപ്പൊട്ടാൻ ആഗ്രഹിക്കുന്ന പല ദുഃഖ മുഹൂർത്തങ്ങളുമുള്ളൊരു കഥാപാത്രം എന്നിൽ ഏൽപ്പിച്ചതിന് വളരെ സന്തോഷമുണ്ട്.
അല്ലേ? പ്രത്യേകിച്ച് നമ്മുടെ ഡോക്ടർ അനശ്വരയും അതുപോലെ എല്ലാവരും. വേറെ രണ്ട് ചിത്രങ്ങളാണ്. അതാണ് ഇതിനകത്ത് സാലിഹിന്റെ കഥാപാത്രമൊക്കെ. സാലിഹ് എന്ന് പറഞ്ഞാൽ വേറൊരു കഥ, മുസ്ലിം സബ്ജക്റ്റാണ്. ഞാനൊരു ദളിത് സംസ്കാരത്തിലെ ഒരു കഥാപാത്രമാണ് ചെയ്യുന്നത്. പക്ഷേ ഈ സതീശൻ ആ ഡെപ്തിലേക്ക് പോയാൽ അത് എന്താണത്, എങ്ങനെ പ്രേക്ഷകർ എടുക്കുമെന്നറിയില്ല. അത്രയും ഉള്ളിൽ ത്യാഗങ്ങളുള്ള ഒരു എന്താ പറയുക, എനിക്കത് പറയാൻ കിട്ടത്തില്ല. അപ്പൊ ആ സമയത്ത് എനിക്ക് PR work ചെയ്യുമ്പോൾ ധാരാളം ഫോൺ കോൾസും കാര്യങ്ങളും ഒക്കെ വരും. പക്ഷേ എനിക്ക് ഫോൺ എടുക്കാൻ ആ സമയത്ത് തന്നെ വർക്കൊന്നും കേട്ടില്ല. കാര്യം എനിക്ക് സതീശനായിട്ട് ജീവിക്കണമെന്ന് തോന്നി ആ സമയത്ത്. അത് പ്രേക്ഷകരിൽ എത്തിച്ചിട്ടുണ്ട്. എങ്ങനെ വരുമെന്ന് ഈശ്വരനും നിങ്ങളും എല്ലാവരും പ്രേക്ഷകർ മീഡിയക്കാരും സ്വീകരിക്കുക. പ്രത്യേകിച്ച് മീഡിയ ടീം ഞാനിങ്ങനെ ഒരു വർക്ക് ചെയ്യുന്നു പറഞ്ഞ് വിളിച്ചപ്പോൾ അവരാദ്യം തന്നെ ചോദിച്ചു, കഴിഞ്ഞിട്ട് ആരാ നായകൻ, ആരാ ഹീറോയിൻ, അത് സ്ഥിരം എന്നോട് ചോദിക്കാറുള്ള പോലെ അല്ലേ. അപ്പൊ നിങ്ങൾ ഒരു സർപ്രൈസാണ്. ഞാൻ അഭിനയിച്ച കാര്യമൊന്നും പറഞ്ഞിട്ടില്ല, ഈ വേഷം മെയിനാണ് ഒന്നും പറഞ്ഞിട്ടില്ല. എപ്പോഴും നായകനെന്ന് പറഞ്ഞില്ല, സംവിധായകനെ പറയുന്ന നായകനാണ്. അപ്പോഴും ഞാൻ പറഞ്ഞു ഇവിടെ വരും കാണാം, ഓണാഘോഷ പരിപാടിയാണ്, നമ്മുടെ ഒരു പടത്തിന്റെ ഒരു ഫെസ്റ്റിവൽ മൂവിയാണ്. നമ്മുടെ ആർട്ടിസ്റ്റുകളൊക്കെ അനശ്വര കല്യാൺ ഡോക്ടറാണ്, അതുപോലെ തന്നെ വലപ്പ് സാറുണ്ട്, ഇതുണ്ട്. പിന്നെ പറയത്തൊക്കെ പ്രത്യേകിച്ച് ആർട്ടിസ്റ്റ് ഒന്നുമില്ല, നിങ്ങൾ ഇവിടെ ഒരു ആർട്ടിസ്റ്റ് ആരാന്ന് കാണാന്ന് പറഞ്ഞു. ഇപ്പൊ കണ്ടില്ലേ? ഓക്കെ, എന്തായാലും മുരളിയേട്ടൻ അതുപോലെ തന്നെ അഡ്വക്കേറ്റ് റോഹിച്ചേട്ടൻ എല്ലാവരോടും സന്തോഷം പങ്കിടുകയാണ് ഈ മുഹൂർത്തത്തിൽ. Thank you. Support ചെയ്യുക. ഇത് ഫെസ്റ്റിവലിൽ മത്സരിക്കാൻ പോകുന്ന മൂവി രണ്ട് ചിത്രങ്ങളാണിത്, നിഴൽ വ്യാപാരികളും അതോടൊപ്പം തന്നെ സ്വാലിഹും. ഫെസ്റ്റിവലിന് ശേഷം തിയേറ്റർ റിലീസ് ഉണ്ടാവും. ഓക്കെ, എല്ലാവരോടും എന്താ നന്ദി പറയുകയാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഓണാഘോഷം, ഓണത്തിന്റെ തുടക്കം തന്നെ ചിങ്ങമാസത്തിൽ ഇങ്ങനെ ഒരു ലോഞ്ച് നമുക്ക് കിട്ടിയതിൽ വളരെയധികം സന്തോഷിക്കാം. Okay, thank you.